പൊന്നാര ചങ്കളെ, Haseeb Thadikkakadavu ഉണ്ടാ. ഈ കാണുന്ന വീഡിയോ ഉണ്ടാ. ഈ വീട് ആറര ലക്ഷം രൂപ. നാല് സെന്റ് സ്ഥലവും ഈ വീടും കൂടി മൊത്തം വില ആറര ലക്ഷം രൂപ. ഈ കാണുന്നതാണ് ടാർട്ട റോഡ്. കാറ് നിസാന കയറുന്ന ടാർട്ട റോഡോടുകൂടി ആണ് കാണുന്നത്. ഈ കാണുന്ന വീടാണ് ഇത്. ഉള്ള് തേച്ച് കൊടുക്കും, ഫ്രണ്ട് ഭാഗം തേച്ച് കൊടുക്കും. പുറം ഭാഗം മൂന്ന് മൂന്ന് സൈഡ് തേക്കില്ല, അത് നമ്മൾ തേച്ചോളണം. മൊത്തം വില ആറര ലക്ഷം രൂപ. ഇത് പെരുമ്പാവൂരിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളിലാണ്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളിൽ. ഈ കാണുന്നത് ഒരു ഹാള്, കയറി വരുന്ന ഹാളാണ് ഈ കാണുന്നത്. ഈ ഹാള് തേച്ചിട്ടുണ്ട്, തേപ്പ് കഴിഞ്ഞു. ഇനി ഈ മുറി, ഈ മുറി ഇതാണ് ഒരു ആകെയുള്ളൊരു മുറി. ഒരു മുറിയുള്ളൂ കേട്ടോ. ഒരു മുറി, ഒരു ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, പിന്നെ ഒരു ബാത്റൂം പുറത്ത്. ഈ കാണുന്നത് മുറി, ഇത് ഹാള്. ഈ കാണുന്ന വീടാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയതാണ് കേട്ടോ. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയ വീട് ഇത്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. ഇതിൻ്റെ ഉൾഭാഗങ്ങൾ മൊത്തം ഈ മുറിയും അടുക്കളയും ഹാളും ഫ്രണ്ടും പുറത്ത് ഫ്രണ്ട് ഭാഗവും തേച്ച് തരും. ബാക്കി തേച്ച് തരൂല, തേപ്പ് എടുത്ത് തരൂല. തേച്ചെന്ന് വെച്ചാൽ തേപ്പ് പരിക്കനൊക്കെ ഇട്ട്. ഇത് ബാക്ക് സൈഡ് സ്ഥലമാണ് ഈ കാണുന്നത്. നാല് സെന്റ് സ്ഥലമുണ്ട്, ബാക്കിലോട്ട് സ്ഥലമുണ്ട്. ഇനി നമുക്ക് റൂമൊക്കെ എടുക്കണമെങ്കിലൊക്കെ എടുക്കാം. ബാത്റൂമാണ് കാണുന്നത്. ഇത് താമസമില്ലാത്തവൻ്റെ പേരിൽ കാട് പിടിച്ച് കിടക്കണതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോട്ടാ.